I used to hate Star Wars. എനിക്ക് പേഴ്സണലി ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു മൂവി ഫ്രാഞ്ചൈസി ആയിരുന്നു ഈ സ്റ്റാർ വാർസ് എന്നുള്ളത്. I never understood the hype. ഈ അമേരിക്കക്കാരെന്തൊക്കെയോ പറഞ്ഞ് പൊക്കി വെക്കുന്ന സംഭവമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് മേ ബി ഈ പണ്ടത്തെ സ്റ്റാർ വാർസ് മൂവീസൊക്കെ ഞാൻ കണ്ടത് ഭയങ്കര പണ്ടാണ്, എനിക്കതൊന്നും ഓർമ്മയില്ല. ഇനി അത് കാണാനൊന്നും വയ്യാനും. പിന്നെ ഇവർ റീബൂട്ടിന് ശേഷം ചവറ് പോലെ സിനിമയും സീരീസും ഇറക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ദിവസം ഒരു വീഡിയോ ചെയ്യുക, ഈ സ്റ്റാർ വാർസിൻ്റെ അധപ്പതനം എന്ന് പറഞ്ഞിട്ട് ഒരു നെഗറ്റീവ് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ റേറ്റിംഗ്സ് നോക്കുകയായിരുന്നു പുതിയ സീരീസും സിനിമകളുടെയൊക്കെ. ഒന്നിനും വലിയ റേറ്റിംഗ് ഒന്നും ഇല്ല. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു സാധനം എൻ്റെ കണ്ണിപ്പെടുന്നത്. 97% റോട്ടൻ ടൊമാറ്റോസിലും 8.4 IMDb. ഈ ഡിസ്നി സ്റ്റാർ വാർസ് ഏറ്റെടുത്തതിന് ശേഷം ഫുള്ള് വോക്ക് സാധനങ്ങളാണ്, ഒക്കെ തല്ലിപ്പൊളിയാണ് എന്നാണ് പൊതുവെ ഒരു പ്രചാരണം. അങ്ങനെയായിരുന്നു എൻ്റെ മൈൻഡിലും. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സീരീസിനെ കുറിച്ച് അറിയുന്നത്. ഇങ്ങനെ മുന്നേ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. ഈ സ്റ്റാർ വാർസിനെ കുറിച്ച് ഒന്നും അറിയാണ്ട് ഈ സീരീസ് എങ്ങനെ ഇപ്പൊ കാണുക? ഗെയിം ഓഫ് ത്രോൺസ് കാണാണ്ട് ഹൗസ് ഓഫ് the dragon കണ്ട പോലെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ വിചാരം ഇത് കാണുന്നത് വരെ. പക്ഷെ ഉണ്ടല്ലോ, ഞെട്ടിച്ചു കളഞ്ഞു. ഇത്രയും നല്ലൊരു സീരീസ് ഞാൻ കണ്ടില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം അവസാനം. ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ്, അത് അവിടുത്തെ ജനങ്ങളെയും ഓരോ ആൾക്കാരിനെയും അടിച്ചമർത്തുക, അവരിനെ ഇല്ലാതാക്കി കളയുക. അപ്പം ഇങ്ങനെയുള്ള ഗവൺമെന്റിനെ എതിർക്കാൻ വേണ്ടി ഒരു റിബൽ ഫ്രണ്ട്, റിബല്യൻ. ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളില്ലേ, ഗവൺമെന്റ് തന്നെ പ്രൊപ്പഗൻഡ ഇറക്കി വിടും, അതിന് ആൾക്കാർ അതിൽ കുറേ പേര് ബലിയാടാവും. ശരിയായ പൊളിറ്റിക്കൽ ത്രില്ലർ എന്ന് വിളിക്കുക അതിനെ. റൈറ്റിങ്ങും ആക്ടിങ്ങും വേൾഡ് ബിൽഡിങ്ങും പ്ലോട്ട്സും സബ് പ്ലോട്ട്സും പറയേണ്ട എല്ലാം ക്വാളിറ്റി സാധനം. മെയിൻ ഒരു ഹൈലൈറ്റ്, നിങ്ങൾ ഒരു സ്റ്റാർ വാർസിൻ്റെ ഒന്നും കണ്ടില്ലെങ്കിലും ഈ സീരീസ് ധൈര്യമായിട്ട് കാണാം. എനിക്കൊന്നും ഓർമ്മയൊന്നുമില്ല, പണ്ട് കണ്ടതാണ്. ഞാനും ആദ്യമായിട്ട് കാണുന്ന പോലെ തന്നെയാണ് ഇത് കണ്ടത്. വേണമെങ്കിൽ ഈ സീരീസ് കണ്ടു കഴിഞ്ഞിട്ട് റോഗ് വന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, അത് വേണമെങ്കിൽ കാണാം. ഇതിലുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ് അതിലുള്ളത്, അത്രേ ഉള്ളൂ. Andor എന്നാണ് സീരീസിന്റെ പേര്. 2 സീസൺ ഉണ്ട്. മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞാൽ മസ്റ്റ് വാച്ച്. സ്റ്റാർ വാർസിനോടുള്ള ഒരു വെറുപ്പ് തന്നെ മാറ്റിക്കളഞ്ഞു ഈ ഒരു സീരീസ്. ഞാനിനി സ്റ്റാർ വാർസ് ഒന്നീന്ന് തുടങ്ങുകയാണ്. അത്രയ്ക്കും എന്നെ ഇൻട്രസ്റ്റഡ് ആക്കി ഈ ഒരു സീരീസ്. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ, കണ്ടിട്ടുള്ളവരൊന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.